ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? എല്ലാവരും സുഖമല്ല? നമുക്കിന്ന് എടുക്കാനുള്ള കീശേരി ഒരു കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്യാൻ കേട്ടോ. അതിന് പോകാനുള്ള പരിപാടിയാണ്. ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കണ്ണമ്പട്ടിക്കാവുള്ള മീനു ബിൽഡേഴ്സ് ലത്തീഫ് ഖാൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഫ്ലോർ വർക്ക് ഒക്കെ നമ്മൾ തന്നെ ചെയ്തിട്ടോ. വീടിൻ്റെ ഫ്ലോർ വർക്ക് 800 1600 ടൈലാണ്. നല്ല അടിപൊളി ടൈലാണ് കേട്ടോ. ടൈല് നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല അടിപൊളി ടൈലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫ്ലോറിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല നമ്മൾ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ വരണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട വഴിയാണ്. പോണ വഴിയിൽ അത്യാവശ്യം നല്ലൊരു ആംബിയറുള്ള സ്ഥലം കണ്ടപ്പം വീഡിയോ എടുത്ത് മാത്രം. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞല്ലോ, കൗണ്ടർ ടോപ്പ്, മൂന്ന് കൗണ്ടർ ടോപ്പാണ് നമുക്ക് സെറ്റാക്കാനുള്ളത്. ഒന്നിതാണ്, ഒന്ന് വർക്ക് ഏരിയത്തത്. അപ്പോൾ അതിലേക്ക് കിച്ചൺ ബാത്ത് രണ്ടെണ്ണം. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള വർക്ക്. ഫസ്റ്റ് വന്ന പാടന്നെ ഒരു കൗണ്ടർ, ഒരു ടോപ്പ് സെറ്റാക്കിയതിൻ്റെ ശേഷം കേട്ടോ വീഡിയോ എടുത്തത്. രണ്ടാമത്തെ കൗണ്ടർ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. കൗണ്ടർ ടോപ്പ് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. മോൾഡിങ് ഒക്കെ ചെയ്ത് നമുക്ക് ഗ്രാനൈറ്റിൻ്റെ മേലെ സിങ്ക് കൊതച്ചിറക്കാനുള്ള കേട്ടോ. രണ്ട് സിങ്ക് ചെയ്യാണ്ട്. അങ്ങനെ രാത്രിയോട് കൂടി നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മളെ വർക്ക്, ഇന്നിപ്പോൾ എടുത്ത വർക്ക് കേട്ടോ. ഏകദേശം വൈകുന്നേരമാണ്. ആണ് മോൾഡിങ് ഫുൾ കാര്യങ്ങൾ ചെയ്തതിൻ്റെ ശേഷമാണ് ഫിറ്റ് ചെയ്തത്. മൊത്തം സെറ്റാക്കിയതിൻ്റെ ശേഷം കറണ്ടിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.